രാഷ്ട്രീയം ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ മുഴുവൻ സെക്സായി മാറിയിരിക്കുകയാണ്. LDF പ്രവർത്തകർ ചെയ്യുന്നത് KJ Shine ടീച്ചറെയും അതോടൊപ്പം തന്നെ ഈ KN ഉണ്ണികൃഷ്ണനെ അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആർക്കും വായി തോന്നുന്ന അല്ലെങ്കിൽ എന്തും തോന്നുന്ന സംഗതി വിളിച്ച് പറയാനുള്ളൊരു അവസ്ഥ മാറണം.
പക്ഷെ അത് ചോദിക്കാനുള്ള ഒരു അവകാശം VD സതീശനുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു സംഗതി നടന്നിട്ടുണ്ടോ ഇല്ലയോ.
കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു KN Unnikrishnan, Vypin MLA KN ഉണ്ണികൃഷ്ണനെതിരെയുള്ള ലൈംഗിക പരാതി. ഇതിന്റെ വാസ്തവം എന്താണ് എന്നുള്ളത് ആർക്കും ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ഇപ്പോ ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞു. അദ്ദേഹം പുറത്തു വന്ന സമയത്താണെങ്കിലും അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും അല്ലെങ്കിൽ മുദ്രാവാക്യങ്ങളായിരുന്നു പുറത്തുനിന്ന് ഉയർന്നിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയോ മറ്റൊന്നും ചെയ്തിട്ടുമില്ല. ഇതിന്റെയൊക്കെ സൂചന എന്താണ്, അല്ലെങ്കിൽ ഇത് എന്തിലേക്കാണ് ഇനി വഴി വെക്കുന്നത് എന്നൊരു ചോദ്യമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്.
ഇത് സത്യം പറഞ്ഞാൽ ഒരു ഗതികേടാണ്. കാരണം വെച്ചാൽ നമ്മൾ കേരളത്തിൽ ഇപ്പം ഒരു സാമൂഹിക വിഷയം ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ മുഴുവൻ സെക്സായി മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു മലയാളിയുടെ ഒരു ഗതികേടെന്ന് മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. ഇപ്പം ഈ ഒരു വിഷയം സംബന്ധിച്ച് ഇപ്പം KJ ഷൈനെയും അതോടൊപ്പം തന്നെ KN ഉണ്ണികൃഷ്ണനെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുവന്ന ഒരു വിഷയം, ഈ വിഷയം അത് അടുത്തൊരു പൊളിറ്റിക്കൽ വിഷയമായിട്ട് മാറി, രാഷ്ട്രീയ വിഷയമായിട്ട് മാറി.
KN ഉണ്ണികൃഷ്ണനെ.
ഇന്നിപ്പോ ഷാജഹാനെ ചോദ്യം ചെയ്തിട്ട് ഷാജഹാൻ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഷാജഹാനെതിരെ അതിഭീകരമായ മുദ്രാവാക്യം വിളിയും ഒക്കെ ആയിരുന്നു രാഷ്ട്രീയം. അപ്പൊ ഇവിടെ ഒരു സംഭവം, ഇവിടെ ഒരു ക്രൈം നടന്നു എന്നാണ് പറയുന്നത്. ഒരു കേസ് രജിസ്റ്റർ ചെയ്തു, അതിന്റെ അന്വേഷണം നടക്കുന്നു. അതിന്റെ പിന്നിൽ പോലും ഈ അന്വേഷണത്തിന്റെ യഥാർത്ഥ തെളിവുകളോ അല്ലെങ്കിൽ അതിന്റെ ഒരു കൺക്ലൂഷനോ അതല്ലെങ്കിൽ അതിന്റെ വിവരം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഇതിനെ രാഷ്ട്രീയമായിട്ടെടുത്ത് മാറ്റുക ചെയ്യുന്നത്. ഇവിടേക്കാണ് ഈ കൺഫ്യൂഷൻ വരുന്നത്. സത്യം യഥാർത്ഥത്തിൽ ഈ LDF പ്രവർത്തകർ ചെയ്യുന്നത് KJ Shine ടീച്ചറെയും അതോടൊപ്പം തന്നെ ഈ KN ഉണ്ണികൃഷ്ണനെ അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അതെ,
കാര്യം ഇതിനെ ഒരു രാഷ്ട്രീയമായിട്ട് നേരിടുന്ന ചെയ്യാണ്. ഇതിനെ ശരിക്കും പറഞ്ഞാൽ നിയമപരമായിട്ട് നേരിടേണ്ട സംഗതിയാണ്. ഇതിനകത്ത് വിഷയം എന്താണ്? ഇതിനകത്ത് അപകീർത്തികരമായ, ഇപ്പൊ KJ Shine ടീച്ചർക്കെതിരെയും ഉണ്ണികൃഷ്ണനെതിരെയും അപകീർത്തികരമായ ഒരു സാമൂഹിക മാധ്യമ പോസ്റ്റ് വന്നു അല്ലെ? ഇത് പിന്നെ ബാക്കിയൊക്കെ മാറ്റിവെക്കുക, ഈ സംഗതി അപകീർത്തികരമാണെന്നുള്ളതിന് സംശയമൊന്നുമില്ല.
ഇല്ല,
ഇപ്പൊ ടീച്ചർക്കെതിരെയും അപകീർത്തികരമാണ്, ഉണ്ണികൃഷ്ണൻ എന്നത് MLA-ക്കെതിരെ അപകീർത്തികരമാണ്. പിന്നെ നമുക്ക് അറിയാനുള്ള സംഗതി ഇത് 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 ഓരോ ഇപ്പൊ നമ്മളിന്ന് സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്ന ഏറ്റവും ശക്തമായ ഒരു മാധ്യമമാണ്, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അവിടെ ചില മര്യാദകളും ചില നിയമങ്ങളും ചില ചില നിയന്ത്രണങ്ങളൊക്കെ പാലിക്കേണ്ടത് ആവശ്യമാണ്. ആർക്കും വായി തോന്നുന്ന അല്ലെങ്കിൽ എന്തും തോന്നുന്ന സംഗതി വിളിച്ച് പറയാനുള്ളൊരു അവസ്ഥ മാറണം,
അതെ. അതായത് ഇപ്പോ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പൊ സാർ പറഞ്ഞതുപോലെ ആർക്കും എന്തും മനസ്സിൽ എന്ത് തോന്നിയാലും അതെല്ലാം വിളിച്ചു പറയാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായി സോഷ്യൽ മീഡിയ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
മാറിയിരിക്കുന്നു. അതൊരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. കാര്യം വളരെ റെസ്പോൺസിബിൾ ആയിട്ട് ഇത് ഉപയോഗിക്കപ്പെടണം. അതിന് സ്റ്റേറ്റിന് ഉത്തരവാദിത്തമുണ്ട്, അത് സംസ്ഥാന സർക്കാരിനുമുണ്ട്, കേന്ദ്ര സർക്കാരിനുമുണ്ട്.
അതെ,
അപ്പൊ അതിനനുസൃതമായിട്ട് ചില സംഗതികൾ വരുന്ന സമയത്ത് ശക്തമായ നിലവിലുള്ള നിയമം അനുസരിച്ചുള്ള നടപടികൾ ആവശ്യമാണ്. ഉദാഹരണത്തിന് KN Shine ടീച്ചറെയും അതോടൊപ്പം തന്നെ KJ Shine ടീച്ചറെയും KN ഉണ്ണികൃഷ്ണനെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഈ വാർത്ത വന്നു.
K N Unnikrishnan
അതിനകത്ത് ബാക്കിയൊക്കെ വിടുക, ഇപ്പൊ ഇവർ തമ്മിലുള്ള ഈ പറയപ്പെടുന്ന രീതിയിലുള്ള കണ്ടുകിട്ടിയല്ലോ എന്നുള്ളതല്ല വിഷയം.
ബന്ധം.
ഇത് പൂർണ്ണമായിട്ടും അവാസ്തവമാണോ?
അതെ,
ഇത് ആരുടെയെങ്കിലും ഒരു സങ്കല്പത്തില് ഭാവനയിലുണ്ടായി ഇവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണെങ്കിൽ അതിന്റെ പിന്നില് ഒരു വൻ ഗൂഢാലോചനയുണ്ട്.
ഇപ്പോ VD Satheesan ഈ ഒരു വിഷയത്തെ കുറിച്ച് പറഞ്ഞിരുന്നു, പ്രതികരിച്ചപ്പോ പറഞ്ഞത് ഷാജഹാൻ ഇത് നേരത്തെ അറിയാമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ തുറന്നു പറഞ്ഞിരുന്നില്ല, ഇത്രയും നാള് കാത്തിരിക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. അത് യഥാർത്ഥത്തിൽ വാസ്തവമായ ഒരു കാര്യം തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ആവശ്യമായിരുന്നു, ഇത്രയും നാളായിട്ട് എന്നുള്ളത് പറഞ്ഞില്ല. പക്ഷെ അത് ചോദിക്കാനുള്ള ഒരു അവകാശം VD സതീശനുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
അല്ല, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു സംഗതി യഥാർത്ഥത്തിൽ നടന്നതാണോ അല്ലയോ എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സംബന്ധിച്ചിട്ട് പ്രധാനമായിട്ടുള്ള ഫോക്കൽ പോയിന്റ്.
അതെ
ഇത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പോസ്റ്റ് ഇട്ട വ്യക്തികളെ ശരിക്കും ശക്തമായ നടപടി ആവശ്യമാണ്. മാത്രവുമല്ല, ഈ പോസ്റ്റ് ഇടനെ തുടർന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇവരെ ആക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടവർക്കെതിരെ നടപടി ആവശ്യമാണ്. കാര്യം ഈ ഒരു വിഷയത്തിനകത്ത് ഗവൺമെന്റ് ശക്തമായ ഒരു നടപടി, അതോടൊപ്പം തന്നെ അന്വേഷണം വളരെ സുതാര്യവും അതേപോലെ കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലല്ല ജനങ്ങൾക്ക് മുഴുവൻ ബോധ്യമാവുന്ന രീതിയിലുള്ള അന്വേഷണവുമായിരിക്കണം. ആ അന്വേഷണത്തിൽ ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പോലീസ് കണ്ടെത്തുകയാണെങ്കിൽ ഈ പോസ്റ്റിട്ട സകല ആൾക്കാർ നടപടി എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനൊരു സംഭവം വരുമ്പം ഓരോ വ്യക്തിയും ഒന്ന് ആലോചിക്കും, അല്ലേ?
അതെ,
അങ്ങനെയാണ് ഈ സ്റ്റേറ്റ് ഈ നിലവിലുള്ള നിയമം അനുസരിച്ച്, പുതിയ നിയമമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നിലവിലുള്ള നിയമം അനുസരിച്ച് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും നല്ലതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ വ്യക്തിപരാഗ്യം തീർക്കാനോ ഒരാളെ നശിപ്പിക്കാനോ ഒക്കെ വളരെ അനായാസമായിട്ട് സാധിക്കും ഇപ്പം സോഷ്യൽ മീഡിയ വഴി, അല്ലെ?
തീർച്ചയായിട്ടും.
അപ്പൊ ഇതിനകത്ത് ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു സംഗതി നടന്നിട്ടുണ്ടോ ഇല്ലയോ. ഉദാഹരണത്തിന് ഈ ഒരു ഷൈൻ ടീച്ചറുടെ വീട് അയൽക്കാരെ എല്ലാം വിളിച്ചു വരുത്തി പിന്നെ കതവ് പൊളിച്ചിട്ട് അകത്ത് കയറിയപ്പോൾ അതിനകത്ത് MLA ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെ അടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ,
ഇതൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു വാർത്ത തന്നെയാണ്, കാരണം MLA ആയതുകൊണ്ട്, അല്ലെ?
പക്ഷേ അതെ, പക്ഷെ എന്നിട്ടും MLA ആയിരുന്നു, അതാണ് ഏറ്റവും.
പക്ഷെ അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വൻ ഗൂഢാലോചന അതിന്റെ പിന്നിലുണ്ട്.
അതെ,
അത്തരം ഗൂഢാലോചന നടത്തിയ വ്യക്തികളിലേക്ക് പോയി അവരെയും പുറത്തു കൊണ്ടുവരണം. അപ്പൊ ഇതാണ് ഈ ഒരു സംഭവത്തില് സംസ്ഥാന സർക്കാർ കൃത്യമായ അന്വേഷണം നടത്തി ചെയ്യേണ്ട ഒരു സംഗതി ഇതാണ്.
ഇതിപ്പോ ഇത്
അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം സംഗതികൾ ഇനിയും ആവർത്തിക്കപ്പെടും.
അതെ, ആർക്കെതിരെയും ഏത് രീതിയിലുള്ള അപകീർത്തിപരമായിട്ടുള്ള പരാമർശം
അതെ, മാത്രമല്ല സോഷ്യൽ മീഡിയ റെസ്പോൺസിബിൾ ആവണം.
ഈ ഇറസ്പോൺസിബിലിറ്റി ഒഴിവാക്കാനായിട്ട് ഇത്രയും കിട്ടിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അതോടൊപ്പം തന്നെ അവരുടെ പേരിലേക്ക് ഇപ്പോഴും ആൾക്കാർക്ക് പലതും ഇപ്പോഴും പോസ്റ്റുകൾ വരുന്നുണ്ട്.
അതെ
പരോക്ഷമായിട്ട് ഈ ചില പിന്നെ ട്രോളുകളൊക്കെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അതൊക്കെ വാസ്തവം പറഞ്ഞാൽ അവർ ഇതിനകത്ത് ഇൻവോൾവ് അല്ല എന്നുണ്ടെങ്കിൽ എന്തൊരു മോശമാണ് ചെയ്യുന്നത്, അല്ലേ?
അതെ. ഇതില് MLA പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്, എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് കുട്ടികളുണ്ട്, നിങ്ങൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
ആ
പക്ഷെ എന്റെ ചോദ്യം മറ്റൊന്നാണ്. ഇത്രയും വലിയൊരു വിഷയം, അവിടെ ഒരു MLA ആണ്, സാധാരണ ഒരു പ്രവർത്തകൻ, പാർട്ടി പ്രവർത്തകനാണെന്നുള്ളതിനേക്കാൾ ഉപരി അദ്ദേഹം ഒരു MLA ആണ്. ഒരു MLA ഇത്രയും വലിയൊരു വിഷയത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയുള്ള മറ്റ് നേതാക്കന്മാർ എവിടെയായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ എവിടെയായിരുന്നു, BJP നേതാക്കന്മാർ എവിടെയായിരുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഇത്രയും വിഷയം നടന്ന സമയത്ത് ആ ഒരു സമയത്ത് തന്നെ ഇത് പുറത്തു വരേണ്ട സാഹചര്യങ്ങൾ കഴിഞ്ഞു, അയൽവാസികൾ അറിഞ്ഞു എന്ന് പറഞ്ഞു. MLA വീടിനകത്തുനിന്ന് ബനിയനിട്ടുകൊണ്ട് പുറത്തേക്ക് ഓടുന്ന ദൃശ്യങ്ങൾ കണ്ടു എന്ന് പറയപ്പെടുന്ന കുറെ അങ്ങനെയുള്ള ദൃശ്യങ്ങൾ കണ്ടു എന്ന് പറയുന്ന വാർത്തകളും ട്രോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോ ഈ സമയത്ത് പ്രതിപക്ഷ നേതാക്കന്മാര് അല്ലെങ്കിൽ ആ ഏരിയയിലുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് എവിടെയായിരുന്നു എന്നൊരു ചോദ്യം കൂടി ഉയർന്നു വരികയല്ലേ?
തീർച്ചയായിട്ടും. കാര്യം ഇപ്പോഴും ആൾക്കാരുടെ ഉള്ളിൽ സംശയം നിലനിൽക്കുകയാണ് ചെയ്യുന്നത്.
അതെ
ആ സംശയം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പറഞ്ഞ മനുഷ്യന്റെ ഒരു ടെൻഡൻസി ഉണ്ട്, ഇത്തരം കാര്യങ്ങളിൽ മോശമായ കാര്യങ്ങൾ വിശ്വസിക്കാനാണ് താല്പര്യം.
അതെ
കാര്യം എന്തെങ്കിലും ഇച്ചിരി തീയില്ല പുക വരത്തില്ല എന്ന് വിശ്വസിച്ച് അത് ആ ഒരു കാഴ്ചയിലൂടെ കാണാനുള്ള താല്പര്യമാണ്. ഞാൻ പറഞ്ഞ അതിനെയാണ് ദൂരീകരിക്കേണ്ടത്.
അതെ.
അതിനാണ് കൃത്യമായ അന്വേഷണം നടത്തി ഇതൊരു സംഭവം ഇങ്ങനെ ഉണ്ടായിട്ട്. കാരണം അവര് ഭാര്യയും ഭർത്താവും കൂടെ വന്നിട്ട് പത്രസമ്മേളനം ഈ മാധ്യമപ്രവർത്തകരെ കണ്ടിട്ട്, ആരാ ഷൈൻ ടീച്ചറും അവരുടെ ഭർത്താവും കൂടെ അതൊരു പിന്നിലെ വാതിൽ ചൂണ്ടിക്കാണി പറഞ്ഞു, ഈ വാതിൽ പൊളിച്ചെന്നാണ് പറയുന്നത്.
ഭർത്താവും, അതെ,
മനസ്സിലായില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കാം, ഇത് അവാസ്തവമാണെങ്കിൽ അവരനുഭവിക്കുന്ന, ഈ രണ്ട് കുടുംബങ്ങൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, കാരണം ഇതിന്റെ ശരിക്കും ഈ പീഡനം അനുഭവിക്കുന്നവർ ഈ രണ്ട് വ്യക്തികളെക്കാൾ ഉപരി ഇവരുടെ കുടുംബാംഗങ്ങളാണ്.
മാനസിക സംഘർഷം, അതെ
അവിടുത്തെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം.
അതെ,
അതുപോലെ പിന്നെ ഈ ഇദ്ദേഹത്തിന്റെ ഇപ്പൊ ഷൈൻ ടീച്ചറുടെ ഹസ്ബൻഡ് ആണെങ്കിലും അതല്ലെങ്കിൽ ഉണ്ണികൃഷ്ണന്റെ കുടുംബാംഗ വൈഫും കുടുംബാംഗങ്ങളും ഒക്കെ ആണെങ്കിലും സഹോദരങ്ങളൊക്കെ ആണെങ്കിലും സമൂഹത്തിന്റെ മുമ്പിൽ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് പൂർണ്ണമായിട്ടും അവാസ്തവമാണോ അല്ലയോ എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇങ്ങനൊരു സംഗതി ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും അന്വേഷണത്തിൽ പറയണം.
പുറത്തു വരണം.
പക്ഷെ അത് അവരുടെ വ്യക്തിപരമായ സംഗതിയാണ്. പക്ഷെ അവർ MLA ഈ രീതിയിൽ ഇടപെടുന്ന സമയത്ത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു MLAയുടെ ഒരു കോണ്ടാക്ടിന് ചേർന്ന ഒരു പ്രവൃത്തിയല്ല നമുക്ക് പറയേണ്ടി വരും. പക്ഷെ അവിടെയാണ് നമ്മൾ ഈ രാഷ്ട്രീയത്തിലുള്ള ധാർമ്മികത പ്രശ്നമൊക്കെ വരുന്നത്. അതുകൊണ്ട് ഈ ഒരു വിഷയം പ്രാഥമികമായിട്ട് ഇപ്പോഴും നമ്മളതിനെ അവാസ്തവമായിട്ട് ഈ ഷൈൻ ടീച്ചറെയും കുടുംബത്തെയും ഉണ്ണികൃഷ്ണന്റെയും ഉണ്ണികൃഷ്ണന്റെ കുടുംബത്തെയും അപമാനിതരാക്കിയ സംഗതി അവാസ്തവമാണെങ്കിൽ അത് കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരണം. അതാണ് സംസ്ഥാന സർക്കാർ ഈ അന്വേഷണത്തിലൂടെ ഇത് നിർവഹിക്കേണ്ട പ്രവൃത്തി.
ചെയ്യേണ്ടത്.
അതിലൂടെ ഈ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആക്ഷേപിച്ചവർക്കെതിരെയും ഗൂഢാലോചന നടത്തിയവർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും. അത് സ്വീകരിക്കുന്ന പക്ഷം കേരളത്തിന്റെ ജനതയുടെ തന്നെ സമ്മതം കിട്ടും.
അതെ.
മാത്രമല്ല സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് കുറേം കൂടെ ശരിക്കും റെസ്പോൺസിബിൾ ആയും അറിയാതെ തന്നെ റെസ്പോൺസിബിൾ ആവും. അതാണ് ഇപ്പൊ ഇവിടെ വേണ്ടത്. മറിച്ച് ഇതിനെ പല രീതിയിൽ കാട് കയറ്റി ലൈംഗികതയുടെ വിഷയമാണ്, നടുറോഡിലേക്ക് വലിച്ചൊഴിക്കരുത്, പിന്നെ ഷാജഹാനെ ചോദ്യം ചെയ്തിറങ്ങി വരുമ്പോഴത്തേക്ക് മുദ്രാവാക്യം വിളിക്കുന്നു, ഇതിങ്ങനെ രാഷ്ട്രീയമാക്കി വീണ്ടും ഈ പുകമറയാണ് സൃഷ്ടിക്കപ്പെടുന്നത്.
അതെ.
അതിലൂടെ വീണ്ടും ഇത്തരം പ്രവണതകളുടെ ഒരു വർധനയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക.